അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, ഒന്നോ രണ്ടോ പ്രഭാഷണങ്ങൾ കേട്ട് കഴിഞ്ഞു. ഇനി ഒരല്പസമയം ദീനുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഒരു മനുഷ്യനെ ആളുകൾ വിലയിരുത്തുന്നത് അവൻ്റെ സമ്പത്ത് കൊണ്ടോ അവൻ്റെ ശാരീരിക ഭംഗി കൊണ്ടോ അവൻ്റെ കുടുംബ മഹിമ കൊണ്ടോ അവൻ്റെ വസ്ത്ര വേഷവിധാനങ്ങളുടെ പളുപ്പ് കൊണ്ടോ അല്ല, മറിച്ച് ഒരു മനുഷ്യൻ്റെ സ്വഭാവമാണ് ഏറ്റവും പ്രധാനം. എങ്ങനെ ആളുകളുമായി ഇടപഴകുന്നു, എങ്ങനെ ആളുകളോട് സംസാരിക്കുന്നു, എങ്ങനെ മര്യാദകൾ പാലിക്കുന്നു, എന്ത് സ്വഭാവമാണ് ഒരു മനുഷ്യനുള്ളത്, ഇവിടെയാണ് ഒരു മനുഷ്യനെ വിലയിരുത്തുന്നതിൽ ഏറ്റവും മർമ്മപ്രധാനമായ സംഗതി. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ടല്ലോ, if wealth is lost, nothing is lost. If health is lost, something is lost. If character is lost, everything is lost. ഒരു മനുഷ്യന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടാൽ ഒന്നും നഷ്ടപ്പെടാനില്ല. ഒരു മനുഷ്യന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ കുറച്ചൊക്കെ നഷ്ടപ്പെട്ടു. എന്നാൽ ഒരു മനുഷ്യന്റെ സ്വഭാവം നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെട്ടു, ഒന്നുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ നിയോഗിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളിൽ ഒന്നായിട്ട് പറഞ്ഞിട്ടുള്ളത്, ഇന്നി ബുഇസ്തു ലിയുതമ്മിമ മകാരിമൽ അഖ്ലാഖ്, ഞാൻ നിയോഗിക്കപ്പെട്ടത് ഏറ്റവും നല്ല സ്വഭാവ വിശേഷണങ്ങൾ പൂർത്തീകരിക്കാനാണ്, ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ പൂർത്തീകരണത്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടത് എന്ന് പ്രവാചകൻ തന്നെ സൂചിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ് ജനങ്ങളോട് പറയാൻ വേണ്ടി. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ശൈഇൻ. എല്ലാ കാര്യങ്ങളിലും എല്ലാ അവസ്ഥകളിലും എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് എഴുതി വെക്കും. അതിനൊക്കെ അള്ളാഹു ഇഹ്സാനുകൾ എഴുതി വെക്കും. എല്ലാ നല്ല കാര്യങ്ങൾക്കും അള്ളാഹു ഇഹ്സാനുകൾ എഴുതി വെക്കും എന്നാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ആളുകൾ, വിശ്വാസികളല്ലാത്ത ആളുകൾ അല്ലെങ്കിൽ മുസ്ലിംകളല്ലാത്ത ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുന്നത് അഥവാ ഈ മതത്തെക്കുറിച്ച് അറിയുന്നത്, ഭൂരിഭാഗം ആളുകളും അറിയുന്നത് ഈ മതവിശ്വാസികളുടെ സ്വഭാവത്തിലൂടെയാണ്. അത് വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി പഠിച്ചുകൊണ്ടോ ഹദീസുകൾ പഠിച്ചുകൊണ്ടോ ഇത് നല്ല മതമാണ് എന്ന് പറയുന്നതിന് പകരം ഇന്നാലിന്ന വ്യക്തി നല്ല സ്വഭാവക്കാരനാണ്, അദ്ദേഹത്തോട് ഇടപഴകാൻ സാധിക്കും, അദ്ദേഹത്തോട് എന്തെങ്കിലും ഇടപാടുകൾ നടത്തിയാൽ അത് കൃത്യമായ രീതിയിൽ നടക്കും, അങ്ങനെയുള്ള ഒരു വിലയിരുത്തലാണ്, ഒരു സർട്ടിഫിക്കറ്റാണ് സമൂഹത്തിലുള്ള ആളുകൾ, പുറത്തുള്ള ആളുകൾ, നമ്മുടെ മതത്തിൽ പെടാത്ത ആളുകൾ, അന്യമതസ്ഥരായ ആളുകൾ മതവിശ്വാസികളെ വിലയിരുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഇന്നല്ലാഹ യഅ്മുറുക്കും ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബ വയൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വൽ ബഗി യഇദുക്കും ലഅല്ലക്കും തദക്കറൂൻ. ഏതാണ്ട് ഇസ്ലാമിന്റെ പരമപ്രധാനമായ കുറേ കാര്യങ്ങൾ അതിൽ ഉൾപ്പെട്ടു. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, അള്ളാഹു നിങ്ങളോട് അദ്ലിനെ കുറിച്ച്, നേരത്തെ സൂചിപ്പിക്കപ്പെട്ട നീതിബോധത്തെ കുറിച്ച്, നീതിയോടുകൂടി പെരുമാറണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിക്കുന്നു. പക്ഷപാതിത്വം പാടില്ല, പക്ഷപാതിത്വം പാടില്ല. ഒരാൾ അവനവന്റെ പാർട്ടി ആയതുകൊണ്ടോ അവനവന്റെ മതത്തിൽപ്പെട്ടവനായതുകൊണ്ടോ നീതി അദ്ദേഹത്തിന് നിഷേധിക്കപ്പെടാൻ പാടില്ല. അനീതിയോടുകൂടി പെരുമാറാൻ പാടില്ല. വൽ ഇഹ്സാൻ, നന്മയോടുകൂടിയായിരിക്കണം നിങ്ങൾ പെരുമാറുന്നത്. വ ഈതാഇ ഖുർബ, ബന്ധപ്പെട്ടവർക്ക്, കുടുംബാദികൾക്ക്, പാവപ്പെട്ടവർക്ക് നിങ്ങൾ നൽകണം. വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, അതേപോലെ മ്ലേച്ഛകരമായ നിരോധിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. വൽ ബഗി, അതിക്രമങ്ങളിൽ നിന്നും. യഅഇദുക്കും ലഅല്ലക്കും തദക്കറൂൻ, ഇത് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നു. നമ്മൾ ആലോചിക്കേണ്ടത്, എൻ്റെ സംസാരത്തിൽ നിന്ന്, എൻ്റെ പ്രവർത്തനത്തിൽ നിന്ന്, എൻ്റെ ഇടപാടുകളിൽ നിന്ന് ആർക്കെങ്കിലും ഒരു പ്രയാസം സംഭവിച്ചു പോയിട്ടുണ്ടോ? ഇപ്പൊ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. ഞാൻ വൈകുന്നേരം കൂലി കൊടുത്ത് ജോലി ചെയ്യിപ്പിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ഇടപഴകുന്ന വലിയൊരു സുഹൃബന്ധ, ഒരു സുഹൃ വലയമുണ്ട്. എൻ്റെ അധ്യാപകരുണ്ട്, എൻ്റെ വിദ്യാർത്ഥികളുണ്ട്, എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്, എല്ലാവരുമുണ്ട്. ഇവരുമായിട്ടൊക്കെ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഞാൻ എന്നിൽ നിന്ന് ഏതെങ്കിലും ഒരു നന്മ അവർക്ക് ലഭിച്ചിട്ടുണ്ടോ? എന്നെപ്പറ്റി ഒരു നന്മ പറയാൻ ഒരവസരം ഞാൻ അവർക്ക് നൽകിയിട്ടുണ്ടോ? ഇങ്ങനെ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ ജീവിയാണ് മനുഷ്യൻ. അപ്പൊ അവൻ ആലോചിക്കേണ്ടത്, എന്നിൽ നിന്ന് ഒരു നന്മയാണോ ഞാനുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് കിട്ടിയിട്ടുള്ളത്, അതോ തിന്മയാണോ? എൻ്റെ ഉപ്പ നല്ല ഒരു മനുഷ്യനാണ് എന്ന് പറയാൻ ആ പിതാവ് മക്കൾക്ക് അവസരം നൽകിയിട്ടുണ്ടോ? എൻ്റെ ഭർത്താവ് ഒരു നല്ല ഭർത്താവാണ്, നല്ല മനുഷ്യനാണ് എന്ന് പറയാൻ ഭാര്യക്ക് നമ്മൾ അവസരം നൽകിയിട്ടുണ്ടോ? എൻ്റെ ഭാര്യ നല്ല ഒരു ഭാര്യയാണ് എന്ന് പറയാൻ എൻ്റെ ഭർത്താവിന് ഞാൻ അവസരം നൽകിയിട്ടുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്, സ്വയമേവ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നമ്മെ പരിശുദ്ധ സ്വഭാവത്തിന്റെ ഉടമകളാക്കി തീർക്കേണ്ടവരാണ് നമ്മൾ. ഒരു സംഭവം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന സമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഏതാനും ആളുകൾ മാത്രം, മദീനയിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം.
മദീനയിൽ വിശ്വാസികളുണ്ട്, വിശ്വാസികളല്ലാത്തവരുണ്ട്, ക്രിസ്തുമത വിശ്വാസികളുണ്ട്, ജൂതന്മാരുണ്ട്. ഈ ബഹുസ്വര സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും വിളിച്ചു വരുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് തന്നിൽ അർപ്പിതമായ ദൗത്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയാണ്. മനുഷ്യരെ എല്ലാവരും അടുത്തു വരി, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ പ്രബോധന ദൗത്യം അവിടെ നിർവഹിക്കുകയാണ്. ആ നിർവഹിക്കുന്ന സമയത്ത് ജൂതന്മാരുടെ ഒരു നേതാവ് അബ്ദുല്ലാഹിബ്നു സലാം എന്ന ഒരു മനുഷ്യൻ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ആ മനുഷ്യൻ പ്രവാചകൻ പറയുന്നതൊക്കെയും സശ്രദ്ധം കേട്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം അവസാനം പറഞ്ഞ ഒരു വർത്തമാനമുണ്ട്. ഇന്ന വജ്ഹഹു ലൈസ ബിവജ്ഹി കദ്ദാബിൻ. ആ പറഞ്ഞ മനുഷ്യന്റെ മുഖം, മുഹമ്മദിന്റെ മുഖം ഒരിക്കലും ഒരു കളവ് പറയുന്നവന്റെ മുഖമല്ല. അദ്ദേഹത്തിന്റെ മുഖഭാവം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു കളവ് പറയുന്നവനല്ല, മനസ്സിന്റെ അകത്തളങ്ങളിൽ നിന്ന് വരുന്ന ആത്മാർത്ഥമായ വാക്കുകളാണ് അദ്ദേഹം നമ്മോട് പറഞ്ഞിട്ടുള്ളത് എന്ന് അഭിപ്രായപ്പെടാൻ ഈ ജൂതനെ സാധിച്ചിട്ടുള്ളത് പ്രവാചകന്റെ ആ സംസാരത്തിന്റെ വടിവും പ്രവാചകന്റെ സംസാരത്തിന്റെ ആത്മാർത്ഥതയും അതിന്റെ ബോഡി ലാംഗ്വേജും പ്രവാചകന്റെ ഭാവവും ഒക്കെ അതിൽ ഇടകലർന്നുകൊണ്ട് വിശ്വാസവും ഈമാനും ഒക്കെ ഇടകലർന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായതുകൊണ്ടാണ്. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്? എന്റെ കുടുംബക്കാരെ എന്ന് വിളിച്ചുകൊണ്ടോ, എന്റെ മദീനക്കാരെ എന്ന് വിളിച്ചുകൊണ്ടോ, വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടോ അല്ല, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അഭിസംബോധന ചെയ്തത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അഫ്ശുസലാം. ആദ്യം പറഞ്ഞത് നിങ്ങൾ സമാധാനപരമായ വാക്കുകൾ പ്രവർത്തിക്കുക, നിങ്ങൾ സമാധാനം വ്യാപിപ്പിക്കുക. അഫ്ശുസലാം. വഅത്ഇമു ത്വആം, നിങ്ങൾ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക. വസ്വല്ലു ബില്ലൈലി വന്നാസു നിയാമുൻ, ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നിങ്ങൾ എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നമസ്കരിക്കുക. അങ്ങനെയാണെങ്കിൽ തദ്ഖുലുൽ ജന്നത ബിസലാം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സമാധാനത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും.
ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരത്തെ ഇവര് പ്രവാചകന്റെ സംസാരം കേട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ ജൂതന്മാരൊക്കെ പ്രവാചകന്റെ സംസാരം കേൾക്കുന്നത്. ആ സമയത്ത് ഇങ്ങനെയുള്ള ഇത്രത്തോളം ആത്മാർത്ഥമായി ഒരു മനുഷ്യനെ സന്തോഷിപ്പിക്കുന്ന, ഒരു മനുഷ്യന് കേട്ടിരിക്കാൻ കഴിയുന്ന ഭാവത്തോടെയും രൂപത്തിലുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് സംവദിച്ചപ്പോൾ ഈ ജൂതനുണ്ടായ ഒരു അഭിപ്രായമാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്. ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ ആളുകളോട് സംസാരിക്കുന്നവരാണ്, നമ്മളൊക്കെ ആളുകളുമായി ഇടപഴകുന്നവരാണ്. നമ്മുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ ഒന്ന് നിർത്തിയാൽ മതിയായിരുന്നു എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ കൂടുതൽ സമയം ഇദ്ദേഹത്തോട് ചെലവഴിക്കാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കത്തക്ക വിധത്തിൽ മനുഷ്യനെ വെറുപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന സംസാരങ്ങളോ പ്രവർത്തനങ്ങളോ ആണോ നമ്മുടെ ഭാഗത്തുനിന്ന് വന്നു പോകുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. നാം നൽകുന്നത് ആളുകൾക്ക് സന്തോഷമായിരിക്കണം. നാം നൽകുന്നത് ആളുകൾക്ക് അവരുടെ മനസ്സിന് കുളിർമയുണ്ടാകണം. ഇത് നിർത്തൂ എന്ന് പറയുന്ന അവസ്ഥ വരാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ആളുകൾ സംസാരം കേൾക്കുകയുള്ളൂ. മറ്റൊരു സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലഘട്ടത്തിന്റെ ആദ്യ ദശകങ്ങളിൽ, ആദ്യ സമയങ്ങളിൽ നമുക്കറിയാം, മുസ്ലിങ്ങൾ ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കാലം. ആ സമയത്ത് കുറെ ആളുകൾ പ്രവാചകന്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, പ്രവാചകൻ, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പ്രയാസമുണ്ട്, വിശ്വാസിയായതുകൊണ്ട് ഇവിടെ ജീവിക്കാൻ പ്രയാസമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്യുന്നു, പലായനം ചെയ്യാനുള്ള ഒരു സമ്മതം നൽകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സമ്മതം കൊടുത്തു. അങ്ങനെ ഹബിഷയിലേക്ക് അഥവാ എത്യോപ്യയിലേക്ക്, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഒരു രാജ്യത്തിലേക്ക് കടൽ കടന്നുകൊണ്ട് ഒരുപാട് ദൂരം താണ്ടിക്കൊണ്ട് അവർ യാത്ര പോവുകയാണ്. അവരെ നയിക്കുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജഅഫർ ഇബ്നു അബി താലിബിനെ നിയോഗിക്കുകയാണ്. ജഅഫർ ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു നജ്ജാശി എന്ന ക്രിസ്തുമത വിശ്വാസിയായ രാജാവിന്റെ രാജ്യത്തേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് രാജാവിനോട് കാര്യങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കിവിടെ താമസിക്കാനുള്ള അവസരം നൽകണം, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്ക് സ്വൈര്യമില്ലാതായിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അതേസമയം തന്നെ ഇവരെ ഇവിടെ പാർപ്പിക്കാൻ പാടില്ല, പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഖുറൈശി പക്ഷത്തു നിന്നുള്ള നേതാക്കന്മാർ ഒരുപാട് ഈ നജ്ജാശിയോട് അപേക്ഷ നൽകാൻ വേണ്ടി അവിടെ എത്തിയിരുന്നു. ഇവരവിടെ പാർപ്പിക്കരുത്, ഇവര് ഞങ്ങളുടെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആളുകളാണ്, പുതിയ ദീനുമായി വന്ന് കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ച ആളുകളാണ്, അതുകൊണ്ട് ഇവിടെ പാർപ്പിക്കരുത്.
അങ്ങനെ ജാഫർ അബി താലിബിനെ വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ സംഘത്തെ വിളിച്ചുകൊണ്ട് നജ്ജാഷി എന്ന രാജാവ് ചോദിച്ചു, നിങ്ങളുടെ പേരിൽ ഒരുപാട് കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ജാഫർ അബി താലിബ് അള്ളാഹുവിനെ മുസ്ലിം പക്ഷത്ത് നിന്ന് സംസാരിക്കാൻ വേണ്ടി ക്ഷണിച്ചു വരുത്തി. അദ്ദേഹം മുസ്ലിങ്ങളുടെ കാര്യങ്ങൾ അവിടെ സംസാരിക്കുകയാണ്. ജാഫർ അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നജ്ജാഷി രാജാവിനോട് പറഞ്ഞു, അയ്യുഹൽ മലിക്, ഏ രാജാവേ, കുന്ന ഖൗമൻ അഹ്ല ജാഹിലിയ, ഞങ്ങൾ ജാഹിലിയ കാലഘട്ടത്തിൽ അഥവാ അന്ധകാരയുഗത്തിൽ നിയമമോ ചിട്ടയോ യാതൊരുവിധ ക്രമമോ ഇല്ലാത്ത ഒരു ജീവിതകാലത്ത്, ഒരു കാലത്ത് ജീവിച്ചിരുന്ന ആളുകളാണ്. ആ സമയത്ത് നഅബുദുൽ അസ്നാം, ഞങ്ങൾ വിഗ്രഹങ്ങൾ ആരാധിച്ചിരുന്നു. വനഅകുലുൽ മീത്തത്ത, ഞങ്ങള് മൃതദേഹങ്ങൾ ഭക്ഷിച്ചിരുന്നു. വനഫ്അലുൽ ഫവാഹിഷ, ഞങ്ങൾ ഒരുപാട് അതിക്രമങ്ങൾ ചെയ്തിരുന്നു, അനാവശ്യങ്ങൾ ചെയ്തിരുന്നു. വനഖതഉൽ അർഹാം, കുടുംബ ബന്ധം വിച്ഛേദിച്ചിരുന്നു. വയഅകുലുൽ ഖവിയ്യുൽ ളഈഫ, ഞങ്ങളിൽപ്പെട്ട ശക്തവാന്മാരായ ആളുകൾ ബലഹീനരായ ആളുകളെ തിന്നുകയും ചെയ്തിരുന്നു. ഇവിടെ തിന്നുക എന്നോട് ഉദ്ദേശിച്ചത് ഒരുപാട് പീഡനങ്ങൾ അർപ്പിച്ചിരുന്നു എന്നർത്ഥം. അങ്ങനെ ഞങ്ങൾ ജീവിക്കുമ്പോഴാണ് ഹത്താ യബ്അസല്ലാഹു ഇലൈനാ റസൂലൻ മിന്നാ, ആ സമയത്താണ് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അള്ളാഹു ഞങ്ങൾക്കൊരു പ്രവാചകനെ ഞങ്ങളിൽ നിന്ന് തന്നെ അയച്ചു തന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രവാചകനെ അയച്ചു തന്നു. ആ പ്രവാചകന്റെ നഅരിഫു നസബഹു, അദ്ദേഹത്തിന്റെ വംശപരമ്പര ഞങ്ങൾക്കറിയാം. അദ്ദേഹം അബ്ദുള്ളയുടെ മകൻ മുഹമ്മദാണ്. അദ്ദേഹം ഞങ്ങളോട് ധർമ്മനിഷ്ഠയുള്ള ജീവിതം കൽപ്പിച്ചു. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യണം. വ അമറനാ ബി സുദ്ഖിൻ ഹദീസിൻ, നല്ല വാക്കുകൾ പറയണമെന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു. വ അദാഇൽ അമാനത്തി വ സുലത്തി റഹ്മി, വിശ്വാസയോഗ്യമായ ഒരാൾ ഏൽപ്പിച്ചിട്ടുള്ള സാധനങ്ങൾ അതേപോലെ തിരിച്ചേൽപ്പിക്കണമെന്നും കുടുംബബന്ധം ചേർക്കണമെന്നും വ ഹുസ്നുൽ ജിവാ, അയൽപ്പക്ക ബന്ധം നന്നാക്കി തീർക്കണമെന്നും ഞങ്ങളോട് പറഞ്ഞു. വനഹാനാനിൽ ഫവാഹിഷ്, വൃത്തികേടുകൾ ചെയ്യരുതെന്ന് പറഞ്ഞു. ഖൗലി സൂരി, നല്ല വാക്കുകൾ പറയണം, മോശമായ വാക്കുകൾ ഒഴിവാക്കണമെന്നും. അക്ലി മാലിൽ യത്തീം, യത്തീമിന്റെ ധനം തിന്നരുത് എന്നും. വഖദ്ഫിൽ മുഹ്സനാത്തി, പതിവ്രതകളായ സ്ത്രീകളെ കുറിച്ച് അനാവശ്യം പറയരുത് എന്നും ഞങ്ങളോട് പറഞ്ഞു. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും നന്മയുള്ള കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, തിന്മയുള്ള കാര്യങ്ങളൊക്കെ വിരോധിക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോ നജ്ജാശി മഹാരാജാവ്, ക്രിസ്തുമത വിശ്വാസിയായ രാജാവ്, അദ്ദേഹത്തിന്റെ കവിളിലൂടെ കണ്ണുനീരൊഴുകി എന്നാണ്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി അദ്ദേഹത്തിന്റെ താടി രോമങ്ങൾ നനഞ്ഞുപോയി എന്നാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൂടെ വന്നിരുന്ന ആ സദസ്സിലുണ്ടായിരുന്ന പാതിരിമാരും കരഞ്ഞുപോയി എന്നാണ്. കാരണം അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് ഇതിന് തെളിവായിട്ട് എന്താ പറയാനുള്ളത്? അപ്പോ ജാഫർ റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മറിയമിലെ 2-3 ആയത്തുകൾ പാരായണം ചെയ്തു. ഇവർ മറിയമുമായി ബന്ധപ്പെട്ടവരാണ്, ഈസാ നബിയുടെ ചരിത്രം അറിയുന്നവരാണ്, മറിയം ബീവിയുടെ ജനനവും മറിയം ബീവിയുടെ ചരിത്രം ഒക്കെ അറിയുന്നവരാണ്. അതുകൊണ്ടാണ് ഇവരുടെ മനസ്സിലേക്ക് ആ വിശ്വാസത്തിന്റെ കണികകൾ കടന്നു വരികയും അവർ കരയുകയും ചെയ്തു എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു അത്രേ, നജ്ജാശി പറഞ്ഞു അത്രേ, ഇന്ന ഹാദാ വഖദ് ജാഅ ബിഹി മൂസ, ഇതും മൂസാ നബി അലൈഹി സ്വലാം കൊണ്ടുവന്നതും ഒന്ന് തന്നെയാണ്. ലയഖ്റുജു മിൻ മിഷ്കാത്തിൻ വാഹിദ, ഇതൊക്കെയും വന്നിട്ടുള്ളത് ഒരേ ഒരു വിളക്കുമാടത്തിൽ നിന്നാണ്, ഒരേ ഒരു വെളിച്ച കേന്ദ്രത്തിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. ഇതൊക്കെയും നന്മയാണ്. ഫവല്ലാഹി ഫവല്ലാഹി, ഞാൻ നിങ്ങളെ സംരക്ഷിക്കുക തന്നെ ചെയ്യും, നിങ്ങളിവിടെ പാർത്തുകൊള്ളുക, നിങ്ങളിവിടെ താമസിച്ചുകൊള്ളുക എന്ന് നജ്ജാശി എന്ന ആ ക്രിസ്തുമത വിശ്വാസിയായ ആ രാജാവ് ഈ ആളുകളോട് പറഞ്ഞു അത്രേ. ഈ രണ്ട് സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ മതത്തിന്റെ സൗന്ദര്യവും ഈ മതത്തിന്റെ നന്മയും, എന്താണ് ഈ മതം ഉദ്ഘോഷിക്കുന്നത്, എന്താണ് ഈ മതം ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ രണ്ട് സംഭവത്തിൽ നിന്ന് ഈ മതത്തിന്റെ സൗന്ദര്യവും സന്തോഷവും ഈ മതത്തിന്റെ ലക്ഷ്യവും ഈ മതത്തിന്റെ നിയമാവലികളും ഈ മതത്തിന്റെ അപേക്ഷകളും ആളുകളോട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഉത്ബോധനങ്ങളും അതിന്റെ സാരാംശമാണ് ഈ രണ്ട് സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ മതത്തിന്റെ ഈ നല്ല വശങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുകയും അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുകയും അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അതിനെ പരിവർത്തിപ്പിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്.
അത് എല്ലാവിധ നന്മകളും ആളുകളിലേക്ക് കൊടുത്തുകൊണ്ട് എല്ലാവിധ തിന്മകളിൽ നിന്നും മാറി നിന്നുകൊണ്ട്, നീ ഒരു വിശ്വാസിയല്ലേ, നീ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്ന തലത്തിലേക്ക് ഒരു അമുസ്ലിമിന് അവസരം കൊടുക്കാതെ, മറ്റാർക്കും അവസരം കൊടുക്കാതെ, ഞാനൊരു വിശ്വാസിയാണ്, ഞാനൊരു മുസ്ലിമാണ്, ഞാൻ നീതിബോധത്തോട് കൂടിയേ പെരുമാറുകയുള്ളൂ, ഞാൻ എൻ്റെ കുടുംബത്തോട് അന്യായമായ ഒരു കാര്യവും ചെയ്യുകയില്ല, ഞാൻ എൻ്റെ സമൂഹത്തിൽ നല്ലവനായി ജീവിക്കും. സാധാരണ ആളുകളൊക്കെ മരണപ്പെട്ടു പോയിട്ടാണ് പലപ്പോഴും ആളുകളെ കുറിച്ച് പറയാറുണ്ട്, നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു വ്യക്തിത്വമായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു ആ മരിച്ചുപോയത്. ഇങ്ങനെ പറയിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് വിശ്വാസികൾ ഒന്നടങ്കം മാറുമെങ്കിൽ അവിടെയാണ് ഈ ആദർശത്തിന് മഹിമ കിട്ടുന്നത്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മഹത്വം ലഭിക്കുന്നത്. അവിടെയാണ് ഈ ദീനിന് മഹത്വം ലഭിക്കുന്നത്. അത് നമ്മളിലൂടെ ലഭിക്കണം. ഖുർആൻ പഠിക്കാത്ത, ദീൻ പഠിക്കാത്ത, ഹദീസുകൾ പഠിക്കാത്ത എത്രയോ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് അവരുടെ കൂടെയുള്ള സുഹൃത്തുക്കളായിട്ടുള്ള വിശ്വാസികളായ മുസ്ലിങ്ങളായ നല്ല മനുഷ്യരുടെ പ്രവർത്തനവും ഇടപാടുകളും അവരുടെ ഇടപഴകലുകളും ഒക്കെ കണ്ടുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മുടെ പത്രക്കോളങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കുപ്രസിദ്ധമായ ചില ആളുകളുടെ പേരുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരൊക്കെയും 90% മുസ്ലിം പേരുകളാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. കാരണം മ്ലേച്ഛകരമായ, ചെയ്യാൻ പാടില്ലാത്ത, മനുഷ്യൻ അറപ്പ് തോന്നുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇന്ന് മുസ്ലിങ്ങളിൽ പലരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിം ലോകത്ത് പല ആളുകളും അങ്ങനെയുണ്ട്. ഒരുപാട് ആളുകളെ പത്രക്കോളങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ലഹരി പ്രവർത്തനങ്ങളിലും ലഹരി വ്യാപിപ്പിക്കുന്ന കാര്യത്തിലും അത് പിടിച്ചുകൊണ്ട് കേസിലായിട്ടുള്ള ആളുകളും, അതേപോലെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, മ്ലേച്ഛകരമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വ തൻഹൗന അനിൽ മുൻകർ. കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ ഏറ്റവും ഉത്തമമായ സമുദായമാണ്. ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട ഉത്തമമായ ഒരു സമുദായമാണ്. തഅ്മുറൂന ബിൽ മഅറൂഫി, നിങ്ങൾ നന്മ കൽപ്പിക്കുന്നു ആളുകളോട്. വ തൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ തിന്മ വിരോധിക്കുകയും ചെയ്യുന്നു. അപ്പൊ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്ന ആത്യന്തികമായ പ്രവർത്തനമാണ് നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്. ഒരിക്കലും ഒരു തിന്മക്ക് കൂട്ടുനിൽക്കാൻ പാടില്ല, ഒരിക്കലും ഒരു നന്മ ഉപേക്ഷിക്കാനും പാടില്ല. ആ നിലക്ക് നല്ല മനുഷ്യനായി ജീവിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ട സമയം വൈകിയിരിക്കുന്നു, വളരെ വൈകിയിരിക്കുന്നു എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളുടെയൊക്കെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള മോശത്തരങ്ങൾ വന്നുപോയാൽ അത് പെരുപ്പിച്ചു കാണിച്ചുകൊണ്ട്, അത് പർവ്വതീകരിച്ചുകൊണ്ട് സമുദായത്തെ ആകമാനം, ഒരു മതവിശ്വാസത്തെ ആകമാനം, മതത്തെ ആകമാനം പ്രതിക്കൂട്ടിലാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാം നല്ല മനുഷ്യരായി ജീവിക്കുക, നല്ല വിശ്വാസികളായി ജീവിക്കുക. നമ്മളിൽ നിന്ന് ആളുകൾക്ക് ഒരു പ്രയാസവും ഉണ്ടാവാത്ത രീതിയിൽ, നമ്മളിൽ നിന്ന് ആളുകൾക്ക് നന്മ മാത്രം ലഭ്യമായിക്കൊണ്ട് നല്ലവരായി ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ച തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള എല്ലാവിധ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കണമേ നാഥ. നല്ല മനുഷ്യരായി, നല്ല വിശ്വാസികളായി, നല്ല മുഅ്മിനുകളായി, മുഅ്മിനാത്തുകളായി ഈ ലോകത്ത് ജീവിച്ചുകൊണ്ട് പരലോകത്ത് മരണത്തിനു ശേഷം സ്വർഗലോകത്ത് എത്തിപ്പെടുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, സഹോദരി സഹോദരന്മാർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.